റിപ്പോർട്ടർ ഇമ്പാക്ട്. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യ കൂപ്പൺ തട്ടിയതിന് ചേർത്തല നഗരസഭാ കൗൺസിലർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. രണ്ടുപേരുടെ കൂപ്പൺ എം എ സാജു തട്ടിയെടുത്തുവെന്ന വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
ചേർത്തല നഗരസഭ ഇരുപത്തഞ്ചാം വാർഡിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട സി വി ആനന്ദകുമാർ, ശാരദ എന്നിവരുടെ ഭക്ഷ്യകൂപ്പണാണ് കൗൺസിലർ സാജു തട്ടിയെടുത്തത്. റിപ്പോർട്ടറായിരുന്നു തട്ടിപ്പ് വാർത്ത പുറത്തുകൊണ്ടുവന്നത്. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം ചേർത്തല പോലീസ് സാജുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതി കുറ്റകരമായ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് എഫ്ഐആറിൽ. അതേസമയം ഗുണഭോക്താക്കളുടെ അനുമതിയോടെ കൂപ്പൺ വാർഡിലെ കഷ്ടത അനുഭവിക്കുന്ന മറ്റൊരാൾക്ക് നൽകിയെന്നായിരുന്നു സാജുവിന്റെ വിശദീകരണം. എന്നാൽ കൂപ്പൺ മറ്റൊരാൾക്ക് നൽകിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. നഗരസഭയ്ക്ക് സാജു പതിനൊന്നായിരം രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് എഫ്ഐആറിലുള്ളത്. പൊതുമുതൽ അപഹരിച്ചെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കേസ് വിജിലൻസും അന്വേഷിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ കോൺഗ്രസിനെ കൂടി പ്രതിസന്ധിയിലാക്കുന്നതായിരുന്നു സംഭവം. നിലവിൽ സാജുവിനോട് കോൺഗ്രസ് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ കോൺഗ്രസ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ കോൺഗ്രസിനെതിരെ എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രചാരണായുധവും ഇതുതന്നെയാകും. Reporter, Alappuzha.